മനസ്സുകൊണ്ട് ചെറുപ്പമില്ലാത്ത ഒരാൾക്ക് ശരീരത്തിൽ എന്ത് കുത്തിവെച്ചാലും ചെറുപ്പം ഉണ്ടാവില്ല.
ഇത് വെച്ചിട്ട് കാര്യമില്ല.
പ്രായത്തെ പിന്നോട്ട് നടത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഏജ് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുമോ?
എപ്പോഴും ചെറുപ്പമായിട്ടിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മനസ്സുകൊണ്ട് തീർച്ചയായിട്ടും പറ്റും. ശരീരം കൊണ്ട് പറ്റുമെന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പറ്റുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ പ്രായം എന്ന് പറയുന്നതിനെ നമ്മൾ അവലംബിക്കുന്നത് പ്രായത്തിനെ കണക്കാക്കുന്നത് കലണ്ടർ വെച്ചിട്ടാണല്ലോ ഇപ്പോഴും. എത്ര പ്രായമായി എന്ന് ചോദിച്ചാൽ 30 വയസ്സെന്ന് പറഞ്ഞാൽ കലണ്ടറിൽ നമ്മൾ എന്ന് ഡേറ്റ് ഓഫ് ബർത്തിനെ ബേസ് ചെയ്തിട്ടാണ്. അത് നമ്മുടെ ശരീരത്തിനോ നമ്മുടെ സെല്ലുകൾക്കോ ഒന്നും അറിയത്തില്ല. അത് കലണ്ടർ നോക്കിയിട്ടല്ല തീരുമാനിക്കുന്നത്. അതിൻ്റെ ഏജാണ് ശരിക്കുള്ള ഏജ്. കറക്റ്റായിട്ട് നോക്കിയാൽ അതല്ലേ. അല്ലാതെ നമ്മൾ എന്ന് ജനിച്ചു എന്നുള്ളതിനേക്കാളും പ്രധാനപ്പെട്ടത് നമ്മളുടെ ശരീരം എന്തുമാത്രം ഏജ്ഡായി എന്നുള്ളതാണ്. നമ്മുടെ ശരീരം തുടങ്ങിയ സമയത്ത് ഒരു സെല്ലായിരുന്നു. ആ സെല്ല് മൾട്ടിപ്ലൈ ചെയ്ത് ഇന്ന് ഏകദേശം 60-70 ട്രില്യൺ സെല്ലുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. സെല്ലുകൾ ഓരോ സെക്കൻഡിലും മില്യൺസ് ഓഫ് സെല്ലുകൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയല്ല, അത് അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്നു. പുതിയ സെല്ലുകൾ എന്ന് പറയുമ്പോൾ ഇത് തന്നെ വരുന്ന പുതിയ സെല്ലുകൾ പ്രവർത്തനം ആരംഭിക്കുന്നു.
ഉണ്ടാവുന്നു.
ഈ പ്രോസസ്സ് നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സെല്ല് ആവറേജ് ഏകദേശം 50 തവണ സ്പ്ലിറ്റ് ചെയ്ത ശേഷം അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്ത ശേഷം അത് അതിൻ്റെ പ്രവർത്തനം ഇല്ലാതാകും. അതൊരു സോംബി സെല്ലായിട്ട് മാറും എന്നാ പറയുക. അല്ലെങ്കിൽ ഒരു ഡെഡ് സെല്ലെന്ന് പറയാം. ഡെഡ് എന്ന് പറയുന്ന വാക്ക് ശരിയല്ല.
അത് ഈ ഒരു 7 ദിവസം കൂടുമ്പോൾ സംഭവിക്കുന്ന പ്രക്രിയയാണോ?
ഓരോ ഓർഗനിലും വേരി ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയൽ ഫ്ലോറൊക്കെ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
സ്കിൻ ഒരു 7 ദിവസം അങ്ങനെ അങ്ങനെ നോക്കിയാൽ ഓരോന്നിലും വ്യത്യസ്തമാണ്.
ആ സ്കിൻ.
ഇപ്പം ബോൺ വരെ, ബോണിനകത്തുള്ള സെല്ലുകൾ പോലും 7 വർഷം കൊണ്ട് കംപ്ലീറ്റ് എല്ലാ സെല്ലും മാറി. സാധാരണ അതുകൊണ്ട് പറയും, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആരുടെയും നമ്മളുടെ ആരുടെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാരും ഒരു ഇന്നിപ്പോൾ 2025 2018 2017 മോഡല്, അതിന് പുറകോട്ടുള്ള മോഡൽ ആരും ഇല്ലയെന്ന് പറയും. കാരണം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സെല്ലുകളും അതിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടല്ലോ. ഈ 50 തവണയോളം ഡിവൈഡ് ചെയ്യുന്നു, ഒരു സെല്ല് ഏകദേശം 50 തവണ ഡിവൈഡ് ചെയ്യുന്നു പറയുമ്പോൾ ഇതെത്ര സ്പീഡിൽ ഡിവൈഡ് ചെയ്യുന്നുള്ളൊരു ചോദ്യമുണ്ട്. ചില ആൾക്കാരിൽ വളരെ വേഗതയിൽ ഡിവൈഡ് ചെയ്യുന്നുണ്ടാവും. അവിടെയാണ് ആക്ച്വലി ഫാസ്റ്റർ ഏജിങ് നടക്കുന്നത്. ചില ആൾക്കാരിൽ ആ ഡിവൈഡ് ചെയ്യുന്ന ടൈം സ്ലോവർ ആയിരിക്കും, അത് സ്ലോവർ ഏജിങ് ആയിരിക്കും. അപ്പോൾ ബേസിക്കായിട്ട് സെല്ലുകളുടെ ആ ഒരു ഏജിങ്ങിനാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് നമ്മുടെ പ്രായമായിട്ട് പുറത്ത് റിഫ്ലക്റ്റ് ചെയ്യുക. കലണ്ടറിലുള്ള ഏജ് നമുക്ക് പുറത്ത് കാണുമ്പോൾ അറിയാൻ പറ്റില്ല. ഒരാളെ കാണുമ്പോൾ പ്രായം തോന്നിക്കുന്നു എന്ന് പറയില്ലേ, അത് ബേസിക്കലി നമ്മുടെ സെല്ലുകളുടെ ഏജാണ്, നമ്മുടെ സ്കിന്നിൻ്റെ ഏജാണ്, സെല്ലിൻ്റെ ഏജാണ്, നമ്മുടെ ഓർഗൻസിൻ്റെ ഏജാണ്. ഓരോ ഓർഗൻ്റെയും ഏജ് ഇന്ന് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഇതിനാണ് നമ്മൾ ബയോളജിക്കൽ ഏജ് എന്ന് പറയുക. ഇന്നിപ്പോൾ അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തഡോളജികളുണ്ട്, ടെസ്റ്റുകളുണ്ട് ബയോളജിക്കൽ ഏജ് മെഷർ ചെയ്യാനായിട്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് മിഥൈലേഷൻ ടെസ്റ്റ് എന്ന് പറയുക. ഇന്ത്യയിൽ ചെയ്യുന്ന ആരുമില്ല, ഇന്ത്യയിൽ ഇതുവരെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇന്ന് ബ്ലഡ് മാർക്കേഴ്സ് ഇന്ന് സ്പെസിഫിക് ആയിട്ട് ഏജിങ്ങുമായി ബന്ധപ്പെട്ട മാർക്കേഴ്സിനെ നോക്കിയ ശേഷം നമുക്ക് ബയോളജിക്കൽ ഏജ് പറയാൻ സാധിക്കുന്നുണ്ട്, മെഷർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ബയോഹാക്ക് വി റൂട്ട്സ് ബയോഹാക്ക് സെൻറ്റർ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടത്.
പക്ഷേ ഏറ്റവും ആക്യുറേറ്റ് മെഷർമെൻറ്റ് എന്ന് പറയുന്നത് മിഥൈലേഷൻ എന്നുള്ള മിഥൈലേഷൻ ടെസ്റ്റ് എന്ന് പറയും. ബട്ട് എനിവേ അതൊക്കെ ഇപ്പോൾ കോമൺ ആവും, എല്ലായിടത്തും എത്തും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കലണ്ടറൊക്കെ അവിടെ ഇരിക്കട്ടെ. ഞാൻ സപ്പോസ് 50 വയസ്സുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ പ്രശ്നം ഉണ്ടാകുന്നത് എപ്പോഴും നമ്മുടെ ബയോളജിക്കൽ ഏജ് ക്രോണോളജിക്കൽ ഏജിനേക്കാൾ കൂടി പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ചില ആൾക്കാർ പറയും, പണ്ടൊക്കെ പ്രായമാകുന്ന ആൾക്കാർക്ക് വരുന്ന അസുഖം ഇപ്പോൾ 40 വയസ്സിലേ വന്നു കഴിഞ്ഞു. പ്രായമായില്ലെന്ന് ആര് പറഞ്ഞു? ഈ 40 വയസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചല്ലേ പറഞ്ഞത്. അയാളുടെ ബയോളജിക്കൽ ഏജ് ഓൾറെഡി 67 ആയിട്ടുണ്ടാവും. അപ്പോൾ 67 വരുന്ന അസുഖം വന്നിട്ടുണ്ടാവും,
വന്നിട്ടുണ്ടോ
ഓർഗൻസ് ഒക്കെ
ആ ലെവലിൽ എത്തിക്കഴിഞ്ഞ് കാണും, ഓർഗനൊക്കെ ആ ഏജിനായി കാണും.
ആ സമയത്ത്?
അപ്പോൾ ബേസിക്കായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ ഏജിങ് എന്ന് പറയുമ്പോൾ അതിനൊന്ന് റീഡിഫൈൻ ചെയ്യണം. നമ്മുടെ ശരീരത്തിൻ്റെ ഏജ്, നമ്മുടെ സെല്ലുകളുടെ ഏജിനെ അതിനെ തീർച്ചയായിട്ടും നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ സാധിക്കും. നമുക്കതിനെ പുറകോട്ട് എത്രമാത്രം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിനേക്കാളും സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അറ്റ്ലീസ്റ്റ് നമ്മുടെ ക്രോണോളജിക്കൽ ഏജിനേക്കാൾ കുറച്ച് പുറകിലായിട്ട് ബയോളജിക്കൽ ഏജിനെ എപ്പോഴും പിടിക്കാൻ പറ്റും. അതിനുള്ള ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുണ്ട്. അത് ജിനോമിക് സ്റ്റഡീസ്, ഇപ്പോൾ നമ്മളുടെ DNA decoding മുതൽ അങ്ങോട്ട് പല മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചോദ്യം ഈവൻ ടു the extent ഇപ്പോൾ ഗ്ലൂട്ടാത്തയൺ IVs ചെയ്യുന്നുണ്ട്.
ഈ പണ്ട്
പല ആൾക്കാരും ഗ്ലൂട്ടാത്തയൺ ചെയ്യുന്നത് സ്കിൻ ബ്രൈറ്റനിങ് എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ഗ്ലൂട്ടാത്തയൺ അതിനേക്കാൾ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ട്. ഗ്ലൂട്ടാത്തയൺ ആക്ച്വലി നമ്മുടെ ലിവർ, നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഗ്ലൂട്ടാത്തയൺ.
ലിവറിനെ ഹെൽപ്പ് ചെയ്യും,
ശരിക്കും mother of all anti oxidants എന്നാണ് ഗ്ലൂട്ടാത്തയനെ കുറിച്ച് പറയുക. അപ്പോൾ നമ്മുടെ എല്ലാ കോശങ്ങളും ഗ്ലൂട്ടാത്തയൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഈ ആൻറ്റി ഓക്സിഡൻസിനൊരു പ്രത്യേകതയുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരം ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിലേ ചെയ്യത്തുള്ളൂ, കൊടുത്താൽ മാത്രമേ പുള്ളി പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ.
പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ.
അപ്പോൾ നമ്മൾ antioxidant, vitamin A, vitamin C, E, selenium, ഇതൊക്കെ ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഭക്ഷണത്തിൽ കൂടെ നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് കൊടുത്താൽ മാത്രം ശരീരം അത് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം ഭക്ഷണത്തിൽ കൂടെ അത് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. എന്ത് ഭക്ഷണത്തിൽ കൂടെയാണ് ഈ ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ കിട്ടുക? നല്ല കളറുള്ള, ആർട്ടിഫിഷ്യൽ അല്ല, നാച്ചുറൽ ആയിട്ടുള്ള കളറുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ആണ് ഏറ്റവും ആൻറ്റി ഓക്സിഡൻറ്റ്. ഇപ്പോൾ ബ്ലൂബെറി ആണ് ഏറ്റവും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടായിട്ട് പറയുന്നത്. കാരണം അതിൻ്റെ റിച്ച്നെസ് ആണ്. കോഫി ബീൻസ് റിച്ച് ബ്രൗൺ അല്ലേ, അതൊക്കെ വളരെ പവർഫുൾ ആണ്.
ബീട്രൂട്ട്.
ബീട്രൂട്ട്, അതുപോലുള്ള പലതും. അപ്പോൾ ബേസിക്കായിട്ട് നോക്കിയാൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ കിട്ടാൻ വലിയ പ്രയാസമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യം വരുന്നത്. ഗ്ലൂട്ടത്തയൺ ഡെഫിനറ്റ്ലി നമ്മുടെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് കൂടുതൽ എക്സസ് ആയിട്ട് കുറച്ചുകൂടി അഡീഷണൽ സപ്ലിമെൻ്റ് ആയിട്ട് കൊടുത്താൽ അത് ഓറൽ അബ്സോർപ്ഷൻ വളരെ കുറവായതുകൊണ്ട് IV ആയിട്ട് കൊടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക. അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും, ഇത് ലിവർ ഫങ്ഷൻസിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. പ്ലസ് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നതാണ് സ്കിൻ ബ്രൈറ്റൺ ആവും.
ആക്ച്വലി ഗ്ലൂട്ടാതയോണിൻ്റെ സൈഡ് എഫക്റ്റ് ആണത്. മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കുകയാണ്.
മെലാനിൻ പ്രൊഡക്ഷൻ കുറയ്ക്കുകയല്ലേ?
കുറയുമല്ലേ? ആ ആ
അതുകൊണ്ട് നമ്മൾ സ്കിൻ ബ്രൈറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ അല്ലല്ല,
പെർമനൻ്റ് ഒന്നും അല്ലത്.
ആ നമ്മൾ കണ്ടിന്യൂ.
അതൊരു നമ്മളൊരു IV ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ കാണും.
നമ്മൾ പണ്ട് തമാശയ്ക്ക് പറഞ്ഞ പോലെ മധുര 16 ഇപ്പോഴും ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് വേണമെങ്കിൽ നമ്മൾ വർക്ക് ചെയ്താൽ തയ്യാറാണ്.
തീർച്ചയായിട്ടും പറ്റും, തീർച്ചയായിട്ടും. അത് അത് ഇത് ഇത് ഇതിനൊക്കെ വേറൊരു വശം കൂടെ ഉണ്ട്. ഇത് പറയുമ്പോഴും മനസ്സുകൊണ്ട് ചെറുപ്പമില്ലാത്ത ഒരാൾക്ക് ശരീരത്തിൽ എന്ത് കുത്തിവെച്ചാലും ചെറുപ്പം ഉണ്ടാവില്ല.
ഇത് വെച്ചിട്ട് കാര്യമില്ല.
ഞാൻ പ്രായമൊക്കെയായി, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ആൾക്ക് എത്രയൊക്കെ കുത്തിവെച്ചാലും അയാൾക്ക് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല.